ഇസ്രയേലുമായി ഈജിപ്ത് ബന്ധം സാധാരണ നിലയിലാക്കിയതിനെ തുടർന്ന് കൊല്ലപ്പെട്ട അൻവർ സാദത്തിനെ ലോകം മറക്കാനിടയില്ല. ആ സാഹചര്യത്തിൽ യു എസുമായി ഇസ്രയേലുമായും നയതന്ത്ര ചർച്ചയ്ക്ക് നേതൃത്വം നൽകിയാൽ അത് സ്വന്തം ജീവന് ഭീഷണിയാകുമോ എന്ന ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുകയാണ് സൗദി കിരീടാവകാശി Mohammed bin Salman. Israel Saudi Arabia ബന്ധം സാധാരണ നിലയിൽ ആക്കിയാൽ താൻ വധിക്കപ്പെടാൻ സാധ്യത. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടെ അമേരിക്കൻ പ്രതിനിധികളുമായാണ് സൗദി കിരീടാവകാശി തന്റെ ആശങ്ക പങ്കുവച്ചത് എന്നാണ് റിപ്പോർട്ട്. ഇസ്രയേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാനുള്ള ശ്രമങ്ങളുടെ പേരിൽ താൻ വധിക്കപ്പെടുമെന്ന് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഭയപ്പെടുന്നതായി മൂന്ന് യു എസ് വൃത്തങ്ങളെ ഉദ്ധരിച്ചാണ് യു എസ് മാധ്യമമായ പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്യുന്നത്. പേര് വെളിപ്പെടുത്താത്ത ഒരു മുൻ യു എസ് ഉദ്യോഗസ്ഥനെയും ചർച്ചകളെക്കുറിച്ച് വിശദാംശങ്ങൾ അറിയുന്ന രണ്ട് വ്യക്തികളെയും ഉദ്ധരിച്ചായിരുന്നു ഈ റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഒക്ടോബറിൽ ഇസ്രയേലുമായി ഈജിപ്ത് ബന്ധം സാധാരണ നിലയിലാക്കിയതിനെ തുടർന്ന് കൊല്ലപ്പെട്ട ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അൻവർ സാദത്തിന്റെ കാര്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു മുഹമ്മദ് ബിൻ സൽമാൻ തന്റെ ആശങ്ക അറിയിച്ചത്. എന്നാൽ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കാൻ തയ്യാറായാൽ മാത്രമേ ഇസ്രയേലുമായി ബന്ധം സ്ഥാപിക്കാനാവൂ എന്നതായിരുന്നു സൗദി കിരീടാവകാശിയുടെ നിലപാട്. അല്ലാത്ത പക്ഷം അറബ് മുസ്ലിം ലോകത്ത് സൗദി അറേബ്യക്കെതിരെ വലിയ വിമർശനം ഉണ്ടാവുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കവെയാണ് ഇസ്രയേലിനെതിരെ ഒക്ടോബർ ഏഴിന് ഹമാസ് ആക്രമണം നടത്തുന്നതും മേഖല വീണ്ടും സംഘർഷഭൂമിയാകുന്നതും. എന്നാൽ ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ യുദ്ധം തുടരുമ്പോഴും അവരുമായുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ നിന്ന് സൗദി കിരീടാവകാശി പിന്മാറിയിട്ടില്ല എന്ന റിപ്പോർട്ടും പുറത്തുവരുന്നു. സൗദികൾ ഇതിനെക്കുറിച്ച് വളരെയധികം ശ്രദ്ധിക്കുന്നു. മിഡിൽ ഈസ്റ്റിലെ തെരുവുകൾ ഇതിനെക്കുറിച്ച് ആഴത്തിൽ ശ്രദ്ധിക്കുന്നു. ഇസ്ലാമിന്റെ പുണ്യസ്ഥലങ്ങളുടെ സൂക്ഷിപ്പുകാരൻ എന്ന നിലയിൽ അക്കാര്യം ഞാൻ അഭിസംബോധന ചെയ്യേണ്ട ആളാണ്. ഇല്ല എങ്കിൽ എന്റെ കാലാവധി സുരക്ഷിതമാകില്ല. ഞങ്ങളുടെ മേഖലയിലെ നീതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അതാണ്. അമേരിക്കൻ നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞത് ഇങ്ങനെ എന്ന് പൊളിറ്റിക്കോ ഒരു സോഴ്സിനെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഇതേക്കുറിച്ച് സൗദിയുടെ ഭാഗത്തു നിന്ന് ഇതുവരെ പ്രതികരണങ്ങളൊന്നും വന്നിട്ടില്ല. ലോക മുസ്ലിങ്ങളുടെ കണ്ണിൽ സൗദി അറേബ്യയ്ക്ക് വലിയ സ്ഥാനമാണുള്ളത്. ഇസ്ലാമിന്റെ രണ്ട് പുണ്യസ്ഥലങ്ങളുടെ കേന്ദ്രം എന്ന നിലയിൽ സൗദിയുടെ ഓരോ പ്രവർത്തനങ്ങളും വളരെ ശ്രദ്ധയോടെയാണ് മുസ്ലിം ലോകം നിരീക്ഷിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞതായും ചർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ള ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഗൾഫ് അയൽക്കാരായ ബഹ്റൈനും യു എ ഇയും മൊറോക്കോയും രണ്ടായിരത്തി ഇരുപതിൽ യു എസ് ഇടനിലക്കാരനായി കൊണ്ടുവന്ന എബ്രഹാം കരാറിൽ ഒപ്പുവെച്ച് ഇസ്രയേലുമായി ബന്ധം സ്ഥാപിച്ചപ്പോഴും സൗദി അറേബ്യ അതിൽ അംഗമായിരുന്നില്ല. എന്നാൽ ജോ ബൈഡൻ അധികാരത്തിൽ എത്തിയ ശേഷം രണ്ട് രാജ്യങ്ങളെയും തമ്മിൽ യോജിപ്പിക്കാനും പരസ്പര ധാരണയിലെത്താനും യു എസ് ഭരണകൂടം കാര്യമായ ശ്രമങ്ങൾ നടത്തിയിരുന്നതാണ്. പകരം യു എസുമായി വിപുലമായ സുരക്ഷാ ഉടമ്പടി, സിവിലിയൻ ആണവ പദ്ധതിക്കുള്ള പിന്തുണ, ഇതൊക്കെയായിരുന്നു അമേരിക്ക നൽകിയിരുന്ന വാഗ്ദാനം. അറബ് ലോകത്ത് ഇസ്രയേലിനോടുള്ള രോഷം വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ അവസ്ഥയിൽ ഗാസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷമാണ് അദ്ദേഹത്തിന്റെ ആശങ്കകളെ കൂട്ടുന്നത്. ഈ അപകട സാധ്യതകൾക്കിടയിലും നയതന്ത്ര പ്രക്രിയ തുടരാൻ മുഹമ്മദ് ബിൻ സൽമാൻ തീരുമാനിച്ചിരിക്കുന്നു. ഭീഷണിയെക്കുറിച്ച് പൂർണ്ണമായും ബോധവാനാണ് എന്നും എന്നാൽ കരാർ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. News desk Karma News.